Street X Gamer. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് ഒരു കിടിലൻ ഗെയിമായിട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ട്. കുറേ ദിവസം ഞാൻ ലാസ്റ്റ് ഇട്ട എന്തൊരു വീഡിയോ എന്ന് വെച്ചാൽ എന്ത് എന്തോന്ന് ഗ്രാനിയുടെ എന്തോ ഒരു എസ്കേപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരെന്ന് വെച്ചാൽ പ്രിസൺ എസ്കേപ്പ്. അതായത് ഒരു എസ്കേപ്പ് തന്നെയാണ്. അതായത് എന്താണെന്ന് അറിഞ്ഞൂടാ, നമുക്ക് കളി നോക്കാം. ഞാൻ ഇതെന്ന് വെച്ചാൽ ചെറിയൊരിതാണ്, ഇത് പറഞ്ഞുതരാം. അതായത് തോണ്ടലിൻ്റെ എന്തോ ഒരു സംഭവമാണ്. ഓക്കെ, അപ്പം ഞാൻ പറയാം മീൻസ് കുറേ ദിവസം ഞാൻ വരാത്തതെന്ന് വെച്ചാൽ എൻ്റെ ഫോണ് ഇത് കുറേ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എക്സാം ആയിരുന്നു. പിന്നെ യൂട്യൂബ് ചാനൽ കുറേ ദിവസം എന്തൊക്കെയോ പറ്റി. അപ്പോൾ അതൊക്കെ കാരണമാണ്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. Hey, what's up? You are watching Street X Gamer. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഗെയിമിലോട്ട് പോയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഗൈസ് ഞാൻ സോ പറയണത് അറിഞ്ഞൂടാ, ഇടയ്ക്കിടയ്ക്ക് സോ പറയണം, കുറേ ദിവസം ഗെയിം പറയാറുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിം. ഓക്കെ, നമ്മളൊരു ജയിലിലാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊരു ജയിലിലാണ്. ഓക്കെ, ഈ ജയിലെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് എസ്കേപ്പ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് pick the letter from the bed. എടാ സ്റ്റക്ക് ആവുന്ന എന്താടാ? ഓക്കെ, നമ്മൾ ഒരു മിനിറ്റ് ഗൈസ്, എൻ്റെ ഓക്കെ പിക്ക് the letter നമ്മളിങ്ങനെ എടുക്കണം. അയ്യോ എടുത്തിട്ട് ഞാൻ അയ്യോ അത് വായിച്ചില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ അത് വായിക്കാൻ വിട്ടുപോയി. ഓക്കെ, അത് വിട്, കുഴപ്പമില്ല. ഇതെന്താടാ ഒന്ന് രണ്ട് മാത്സ് എഴുതി പഠിക്കായിരുന്നു. Okay, roll up the carpet on the floor അല്ല ഫ്ലോർ. ഓക്കെ ഗൈസ്, നമ്മൾ റോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? Take the chair guys. ഇവിടെ സ്പൂണൊക്കെ ഇരിപ്പുണ്ട്. സ്പൂണൊക്കെ എടുക്കാൻ പറ്റുമോ അറിഞ്ഞൂടാ. ഓക്കെ, ചെയർ എടുക്കണം. ഓക്കെ, ഫസ്റ്റ് ചെയർ എടുത്തിട്ട് break the tiles on the floor. Oh guys, guys നമ്മൾ ടൈലൊക്കെ ഇങ്ങനെ പൊട്ടിക്കണമെന്നാണ് പറയണത്. ഓക്കെ, അത് പൊട്ടിച്ചിട്ടുണ്ട്. അടുത്ത ടൈൽ പൊട്ടിക്കണം. അതും പൊട്ടിച്ചിട്ടുണ്ട്, അതും പൊട്ടിച്ചിട്ടുണ്ട്. ടൈലൊക്കെ നമ്മുടെ മുഖത്തേക്കൊന്ന് വീഴയാ. ഒരു ചെറിയ തുണ്ട് വന്ന് വീഴുമ്പോഴേ ബ്ലഡ് അങ്ങ് ചാടി. ഇവിടെ എന്താ ഇവൻ സൂപ്പർമാനാ. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഇനി ടേക്ക് the spoon. സ്പൂണൊക്കെ എടുക്കാൻ പറ്റുമോ? ഓ, അത് കിടിലായിരിക്കും കേസ്. സ്പൂണൊക്കെ എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഡിഗ്ഗിങ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. എനിക്കറിയാം കേസ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് വീഡിയോ ഒക്കെ കണ്ട് കുറച്ച് പരിചയമൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതെന്താടാ ഓക്കെ, ഫസ്റ്റ് സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സാധനം എന്തൊരു സ്പാനറാണ്. ഓക്കെ, സ്പാനറാണ്. ഓക്കെ, അടുത്തൊരു വാച്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ചുറ്റും ഒന്ന് ആദ്യം കുഴിക്കാം. ഓക്കെ ഗൈസ്, എട്ട് മണിയായി ഗൈസ്. ഫസ്റ്റ് ദിവസമാണ് ഇത്, നമ്മുടെ ഫസ്റ്റ് ദിവസമാണ് ഗൈസ്. അടുത്തെന്താ നമ്മുടെ സ്പേ സെയിം സംഭവമാണ്. ഓക്കെ ഗൈസ്, നമ്മുടെ എനർജി കുറഞ്ഞു വരികയാണ്. അതെന്ന് വെച്ചാൽ എനർജി കുറയുമ്പോഴത്തേക്കും നമ്മുടെ ഇത് ചെയ്യാൻ പറ്റണ ഡിഗ്ഗിങ് ചെയ്യാൻ പറ്റണ ഇത് പറ്റില്ല. ഓക്കെ, ഡിഗ്ഗിങ് ചെയ്യാൻ പറ്റൂല. ഓക്കെ, ഇനി എന്ത്? ഓക്കെ, നമ്മുടെ എനർജി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അൺറോൾ the carpet. നമുക്ക് മൂന്ന് സാധനങ്ങളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. കണ്ടത് ആ മുകളിലുണ്ട്. ആ മൂന്ന് സാധനം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് ഇതുപോലെ കുറേ അഞ്ച് സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? Put the bench the bars. Okay, നമ്മൾ ഈ ബെഞ്ചിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കണം. വെച്ച് വേ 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 വേ. ഓക്കെ, നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സ്പൂൺ ഹൈഡ് ചെയ്യണം. അത് ഇവിടെയാണ് ഹൈഡ് ചെയ്യണേ. ഓക്കെ, ഹൈഡ് the tool വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്താടാ? ഇത് വാരണോ? വാരി. Throw sand into the toilet bowl. ടോയ്ലറ്റിൻ്റെ അകത്ത് കൊണ്ടിടാൻ ഗൈസ്. ഗൈസ്, ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടിരുന്നെങ്കിൽ അത് മാന്യത ഗൈസ്. ഇത് എവിടെ കൊണ്ടിട്ടെന്ന് മണ്ണെല്ലാം കൂടെ. അപ്പോൾ നിനക്ക് പോണ്ടേ? മക്കൾക്ക് പാപ്പം പോണ്ടേ ഗൈസ്? അപ്പം ഇനി ഇനിയിപ്പോൾ നമുക്ക് ആര് ഗാർഡനെ വിളിക്കണമായിരുന്നു ഗൈസ്. നമ്മൾ ഗാർഡനെ വിളിക്കണം ഗൈസ്. എന്താ ഗൈസ് ഇത്രയും ചെയ്തിട്ട് ഗാർഡനെ വിളിക്കാനെന്തോ? ഓക്കെ, ഗാർഡ് വിളിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ ഗാർഡ് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? Okay, sell items. Oh guys, നമ്മുടെ ഗാർഡിൻ്റെ അടുത്ത് വേണം നമുക്ക് സെല്ല് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്ര ഐറ്റംസിന് പതിനാറ് ടോയ്ലറ്റ് പേപ്പറാ. ഓക്കെ, എന്നാ പിടിച്ചോ. പതിനാറ് ടോയ്ലറ്റ് പേപ്പർ ടോയ്ലറ്റ് പേപ്പർ ഇത് അതിനേക്കാളും കൂടുതലുണ്ടല്ലേ. ഓക്കെ താത്താ. ഓക്കെ, ഇനി മുപ്പത് സെക്കൻഡ്സ് ആണ്. അപ്പം നമുക്ക് ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ഓക്കെ, നമ്മൾ പതിനാറേ ഉള്ളൂ. ഓക്കെ, ഇവിടെ എന്തിനാണ്? ഓ ഗൈസ്, ഇവിടെ എന്ന് വെച്ചാൽ ഒരു ഷവലാണ്. ഓക്കെ, ഇവിടെ എന്തിനാണ്? Three four this. Okay, അപ്പം ഇതെന്തരാണെന്ന് പറഞ്ഞോ? നമ്മൾ പാസ്റ്റൊക്കെ വാങ്ങി. ഓ ഗൈസ്, എന്തോ മണി അടിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ. ഓ ഗൈസ്, നമ്മുടെ പതിമൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗാർഡ് വന്ന് ഇത് അടയ്ക്കും ഗൈസ്. അതാണ് തോണ്ട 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 ഗൈസ് ഡിഗിങ്. നമുക്ക് ഈ സ്പൂൺ ഇട്ട് ഇത്ര എങ്ങനെയാണോ എന്തോ ചെയ്യണ ഗൈസ്. ഇത്രയും ചെയ്യാൻ തന്നെ ഒരാഴ്ച എടുക്കും നമ്മൾ ശരിക്കുള്ള സ്പൂൺ ഇട്ടാണെങ്കിൽ. ഓക്കെ, ഓ ഗൈസ്, ഒന്നും കിട്ടണില്ലല്ലേ. ആരാ എന്തോ കിട്ടി, എന്തോ താറാവ് കുഞ്ഞിനെ കിട്ടി ഗൈസ്. സ്പ്രേ കിട്ടി ഗൈസ്. സ്പ്രേ ആണോ മദ്യമാണോ എന്ന് അറിഞ്ഞൂടാ ഗൈസ്.
ചേച്ചി പിന്നെ.
പിന്നെ ഇതെന്താണ്? ഇത് മറ്റേ ഇത് പുസ്തകമാണ്. ഓക്കെ ഗൈസ്, പിന്നെ ഒരു സാധനം കൂടെ കിട്ടിയാൽ മതി. പക്ഷെ ഒരു മിനിറ്റും കൂടെ ഉള്ളൂ. കിട്ടി കിട്ടി കിട്ടി. യെസ് ഗൈസ്, നമ്മളങ്ങനെ അഞ്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതെന്ത് സാധനമാടാ? ഓക്കെ, പക്ഷെ നമ്മളതിൽ ഇതുണ്ട് ഗൈസ്. അതിനെ നമുക്ക് എനർജി വേണ്ട ഗൈസ്, എനർജി കിടക്കട്ടെ അല്ലേ. ഓക്കെ, നമ്മൾ അഞ്ച് സാധനം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പെട്ടെന്ന് ചെയ്യണം ഗൈസ്, കാരണം നാൽപ്പത്തഞ്ച് സെക്കൻഡേ ഉള്ളൂ. വാരി എന്താണ് അവൻ്റെ കൈ ഞെക്കണോക്ക്? ആ ടോയ്ലറ്റ് പേപ്പർ ഇട്ട് ഇവന് ഇത്തിരി കൈ കഴുകിക്കൂടെ? ഓക്കെ ഗൈസ്, കയ്യിൽ പതിമൂന്ന് ടോയ്ലറ്റ് പേപ്പറുണ്ട്. നമുക്കിത് ഇതൊക്കെ നിറഞ്ഞല്ലേ. അൺക്ലോഗോ എന്തുവാടാ അത്? നമ്മൾ ഓ ഗൈസ്, നമ്മളത് ഫ്ലഷ് അടിച്ച് കളഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ഇതിലോട്ട് എല്ലാ സാധനങ്ങളും വെക്കണം. ഓക്കെ ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു താറാവ് കുഞ്ഞ്, പിന്നെ എന്താടാ സ്പ്രേ, പിന്നെ ഒരു താറാവ് കുഞ്ഞ്, ലൈറ്റർ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് അഞ്ച് സാധനങ്ങൾ, നാല് സാധനമല്ലേ കിട്ടിയുള്ളൂ ഗൈസ്. ആ ഒരു സാധനം കൂടെ ഉണ്ട്, പിന്നെ ഒരു ഇത്. ഓക്കെ ഗൈസ്, നമ്മുടെ ഗാർഡ് വന്നിട്ടുണ്ട്.
എന്താണ് ബ്രോ, മൊടയാണോ?
Ten items twenty three. Oh guys, നമുക്ക് ഇപ്രാവശ്യം ട്വൻറ്റി ത്രീ ടോയ്ലറ്റ് പേപ്പർ തരുന്ന നെഗറ്റീവ്. വേറെ ഒന്നും തന്നു. ഓക്കെ ശരി, ബൈ, ടാറ്റ. അപ്പോൾ എപ്പോഴും മുപ്പത് സെക്കൻഡ് തരുന്നുണ്ട്. ഓക്കെ, നമുക്കിവിടെ ഒരു ഷവലുണ്ട്, അതിപ്പോൾ ഉണ്ടാന്ന് അറിഞ്ഞൂടാ. ഓക്കെ, മച്ചു അവിടെ നേരത്തെ കണ്ടല്ലേ ആ സാധനം കണ്ട്. ഓ ഗൈസ്, നമ്മളങ്ങനെ ഒരു ഷവൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, എൻ്റെ കയ്യിൽ അത്ര പോലും ഇല്ല ഗൈസ് ആ ഷവൽ. ഓക്കെ, ഇതെന്താണ് സാധനം? ഇനി പത്തുണ്ട്, നമുക്ക് അത് എടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്ത് കൂടുമായിരിക്കും. ഇത് അമ്പതോ? ബാഗും ഉണ്ടോ? ബാഗൊക്കെ എന്തിനു ഗൈസ് ഇതിൻ്റെ അകത്ത്? എനിക്കറിഞ്ഞൂടാ. ചിലപ്പോൾ ഗൈസ് ബാഗ് ചിലപ്പം നമുക്ക് ഈ കുറേ സാധനം, അഞ്ച് സാധനമല്ലേ നമ്മളെ കയ്യിലിപ്പോൾ വെക്കാൻ പറ്റുമോ? കൂടുതൽ സാധനം നമ്മുടെ കയ്യിൽ വെക്കാൻ പറ്റും, അതായിരിക്കും ബാഗ്. അല്ലെങ്കിൽ ഓ ഗൈസ്, ഞാൻ മറന്നുപോയി, ആ ടൂൾ ഒളിപ്പിക്കാൻ മറന്നുപോയി.